കർത്താവായ ഈശോയിൽ പ്രിയ മക്കളെ, കർത്താവേ, നീതിപൂർവം എന്നെ തിരുത്തണമേ, എന്നാൽ കോപത്തോടെ അരുതേ, അല്ലെങ്കിൽ ഞാൻ ഇല്ലാതായിപ്പോകും. ജെറമിയ 10:24. ദൈവമേ, ശിക്ഷ തരണമേ എന്ന് പ്രവാചകൻ പ്രാർത്ഥിക്കുന്നു. രണ്ടു തരം ശിക്ഷകളെ പറ്റിയാണ് പ്രവാചകൻ പറയുന്നത്. കോപത്തോടെയുള്ള ശിക്ഷയും ന്യായത്തോടെയുള്ള ശിക്ഷയും. ന്യായത്തോടെയുള്ള ശിക്ഷ നാം നമ്മുടെ ജീവിതത്തിൽ തിരുത്തൽ വരുത്തുവാൻ പ്രേരിപ്പിക്കുന്ന ശിക്ഷണമാണ്. അനുതാപമില്ലാത്ത അധികമധികം ദോഷം ചെയ്യുന്നവർക്ക് കോപത്തോടെയുള്ള ശിക്ഷ കൊടുക്കുന്നു. കുറ്റവാളിയെ തൂക്കിക്കൊല്ലുന്നത് ശിക്ഷയാണ്. അപ്പൻ മക്കളുടെ നന്മയെ ഉദ്ദേശിച്ച് കൊടുക്കുന്ന ശിക്ഷകൾ ശിക്ഷണമാണ്. ദൈവത്തിൻ്റെ ശിക്ഷണം വേണമെന്ന് പ്രവാചകൻ പ്രാർത്ഥിക്കുന്നു. ഫറവോ രാജാവ് ഇസ്രായേൽ ജനത്തെ പീഡിപ്പിച്ചപ്പോൾ പല പ്രാവശ്യം ദൈവം ബാധകളയച്ച് ശിക്ഷണങ്ങൾ കൊടുത്തു. എന്നാൽ പിന്നെയും ദോഷം ചെയ്തപ്പോൾ ദൈവശിക്ഷയുണ്ടായി. ചെങ്കടലിൽ മുങ്ങി ചാകാനിടയായി. നമുക്ക് ലഭിക്കുന്ന ശിക്ഷണങ്ങൾ തിരിച്ചറിഞ്ഞ് ജീവിതഗതിക്ക് തിരുത്തലുകൾ വരുത്തണം. ശിക്ഷണങ്ങളിലൂടെ സ്നേഹം പ്രദർശിപ്പിക്കുന്ന ദൈവം സാധാരണക്കാരനായ ക്രിസ്ത്യാനിയെ അസാധാരണത്വമുള്ള വിശുദ്ധനായി രൂപപ്പെടുത്തും. മോശ 40 വർഷം മണലാരണ്യത്തിൽ ജീവിച്ച് കഷ്ടതകളിലൂടെ കടന്നുപോയതിനു ശേഷമാണ് ഇസ്രായേലിൻ്റെ ആരാധ്യ പുരുഷനായി തീർന്നത്. ദാവീദിനെ വിശുദ്ധന്മാരുടെ ഗണത്തിലെത്തിക്കുവാൻ അനേക ശിക്ഷണ നടപടികൾ ആവശ്യമായിരുന്നു. വത്സലപുത്രൻ അകാലചരമം പ്രാപിച്ചതും അബ്സലോം തനിക്കെതിരായി കൂട്ടുകെട്ടുണ്ടാക്കിയതും കാടുകളിൽ അലഞ്ഞു നടക്കാനിടയായതും ദാവീദിൻ്റെ ജീവിതത്തെ ദൈവത്തിന് കൊള്ളാവുന്നതാക്കുവാൻ മുഖാന്തരമായി. ദൈവം തരുന്ന ശിക്ഷണങ്ങൾ മനസ്സിലാക്കി സ്വന്തം ജീവിതത്തിൽ തിരുത്തലുകൾ വരുത്തുന്നവർ വരാവുന്ന ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടും. ശിക്ഷണങ്ങൾ മനസ്സിലാക്കി സ്വയം രൂപാന്തരം വരുത്തുന്നവരുടെ ജീവിതം മഹത്വപ്പെടും.
ദൈവസ്നേഹം ശിക്ഷണങ്ങൾ തരുന്നു. ശിക്ഷണങ്ങൾ അവഗണിച്ചാൽ ശിക്ഷയുണ്ടാകും. കർത്താവായ ഈശോ നമുക്ക് ശക്തി തരട്ടെ, ഓരോ ശിക്ഷണവും ഏറ്റെടുത്ത് ജീവിതത്തിൽ മാനസാന്തരം ഉണ്ടാക്കുന്നതിന്. പരിശുദ്ധ അമ്മ, IMS AMMA നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുവരട്ടെ. ആമേൻ.